നമസ്കാരം. പുതിയ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ആയില്യം നക്ഷത്രത്തിലെ പൊതു സ്വഭാവങ്ങളും 2025 ജനുവരി മാസം വരെയുള്ള അവരനുഭവിക്കേണ്ടി വരുന്ന ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെപ്പറ്റിയുള്ള വിവരണങ്ങളാണ്. കർക്കിടകക്കൂറിലാണ് ആയില്യം നക്ഷത്രം 4 പാദങ്ങളും ഉൾപ്പെടുന്നത്. അസുര നക്ഷത്രവും പുരുഷ യോനിയുമാണ് ആയില്യം നക്ഷത്രത്തിന്. അപ്പം അതുപ്രകാരമുള്ള ഗുണദോഷങ്ങളായിരിക്കും ഇവരെ ബാധിക്കുക. ബുധൻ ദശാനാഥനും ചന്ദ്രൻ രാശിനാഥനുമായതിനാൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സമ്മിശ്ര സ്വഭാവങ്ങൾ ഇവരിൽ കാണാവുന്നതാണ്. ചന്ദ്രനാണെങ്കിൽ ഉറച്ച മനസ്ഥിതിയോട് കൂടിയിട്ടും എന്നാൽ ക്ഷയവൃദ്ധിയുക്തനായിരിക്കും ചന്ദ്രനായതുകൊണ്ട് ഉയർച്ച താഴ്ചകൾ അനുഭവിക്കുകയും അതവരുടെ സ്വഭാവത്തിൽ പ്രകടമാക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ കാര്യത്തെപ്പറ്റിയും സമഗ്രമായ ഒരു അറിവുണ്ടാക്കുന്ന ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. അപ്പോൾ ബുധൻ്റെ ഗുണഫലങ്ങളും പഠിക്കുന്ന വിഷയങ്ങളിൽ പഠിച്ച വിഷയങ്ങളെപ്പറ്റി മാത്രമല്ല, ലോകത്തുള്ള മറ്റെല്ലാ കാര്യങ്ങൾക്കും ഒരു ഏകദേശം ധാരണയുള്ളവരും അതിനെപ്പറ്റി പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നതിനും ബുദ്ധിസാമർഥ്യമുള്ള ആൾക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ. സരസമായി സംഭാഷണം ചെയ്യുകയും കൗശലത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവം കൂടിയുണ്ട് ഇവർക്ക്. എന്നാൽ ഇവർക്ക് ചില ചതി സ്വഭാവങ്ങളും അന്തർമുഖന്മാരായിരിക്കും ചില വിശേഷങ്ങളും കാണാവുന്നതാണ്. അവരോട് കൂടി നിൽക്കുന്ന ആൾക്കാർ ആരാണെങ്കിലും അവരുടെ ക്ഷേമത്തിനും അവരുടെ ഗുണങ്ങൾക്കും അനുകൂലമായ നിലപാടെടുക്കാനും പരമാവധി എന്ത് സഹായം ചെയ്യാനും ഇവർ സന്നദ്ധമായി തീരുന്നതാണ്. കൂടെ നിൽക്കുന്ന ആൾക്കാരല്ലാത്ത ആൾക്കാരെ കൊണ്ട് സംശയത്തോടെ ആയിരിക്കും മറ്റുള്ളവരെ വീക്ഷിക്കുക. അവർക്ക് വേണ്ട ഗുണങ്ങളാണ് ചെയ്യാൻ തയ്യാറാകുക. എന്നാൽ അത് എത്ര വിശ്വസ്തന്മാരാവണം നിർബന്ധമില്ല. അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാലാണ് ഗുണം ചെയ്യുക. എന്നാൽ അവർ കളങ്കം ചെയ്താലും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. വിശ്വസിക്കുന്ന ആൾക്കാർ കളങ്കത്തോട് പ്രവർത്തിക്കുകയാണെങ്കിലും ആ കളങ്കമുള്ള ആൾക്കാരെ വിശ്വസിക്കുകയും സത്യസന്ധന്മാരായിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതിനെ അവഗണിക്കുകയും ചെയ്യുന്ന സ്വഭാവം കൂടി ആയില്യം നക്ഷത്രക്കാർക്കുണ്ട്. അതുകൊണ്ട് പല പല കാര്യങ്ങൾക്കും ചതി പറ്റുന്നതിനും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാവാതിരിക്കാനും ഇവർക്ക് സാധ്യത ഉണ്ടാവുന്നതാണ്. എല്ലാ കാര്യവും മനസ്സിലായി കഴിയുമ്പോഴേക്കും ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളും മറ്റു ദുരിതങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പല തെറ്റായ വിവരങ്ങൾ ചെന്ന് ചാടുന്നതിനും മറ്റുള്ളവരുടെ തെറ്റായ ഉപദേശങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ഇവർക്ക് സാമ്പത്തിക നഷ്ടങ്ങളും സ്ഥാനമാനങ്ങളുടെ ദോഷങ്ങളും സംഭവിക്കുന്നതാണ്. തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുക എന്നതുകൊണ്ട് തെറ്റായ രീതിയിലേക്കുള്ള ഒരു അറിവായിരിക്കും ഇവർക്ക് ഉണ്ടായിത്തീരുന്നത്. പിന്നെ പല കാര്യങ്ങളെപ്പറ്റിയും കുടുംബക്കാരുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളും ഉണ്ടാവുകയും ആ രാശിയുടെ എട്ടാമത്തെ രാശി നിൽക്കുന്ന ശനി ദുരിതകാരകനെ നിൽക്കുന്നതുകൊണ്ട് കുടുംബപരമായിട്ടും ദാമ്പത്യപരമായ ചില വിഷമതകൾ അനുഭവിക്കേണ്ടി വരികയും സാമ്പത്തിക നഷ്ടം, കർമ്മനഷ്ടം മുതലായ ദോഷങ്ങളും കൂടി അനുഭവിക്കേണ്ടി വരുന്നതാണ്. പല പ്രകാരത്തിലും അനുകൂലമായിരിക്കുന്ന നിലപാടുകളെ പുറന്തള്ളിക്കൊണ്ട് അവനവൻ വിശ്വസിച്ച കാര്യത്തിൽ മാത്രം നിലനിൽക്കുകയും തെറ്റായ കാര്യങ്ങളാണെങ്കിൽ തന്നെയും അത് തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നതാണ്. പല ആൾക്കാരും നല്ല കാര്യം ഉപദേശിച്ചു കൊടുത്താലും അത് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ ഇവർ തയ്യാറാവുകയില്ല. അതിൻ്റെ ഫലമായിട്ട് പല പ്രതിസന്ധികൾ ചെന്ന് ചാടുകയും അതിന് ദുരിതങ്ങൾ കുടുംബങ്ങളടക്കം സഹിക്കുകയും ചെയ്യേണ്ടി വരുന്നതാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ഭാര്യയുടെ ആണെങ്കിൽ തന്നെയും ചില അനുകൂല നിലപാടുകളല്ല സ്വീകരിക്കുക. ഭാര്യ ഉപദേശിക്കാനും കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനും അത് നല്ല കാര്യം പറഞ്ഞു കൊടുക്കാനും സമർത്ഥയാണെങ്കിൽ തന്നെയും അത് അംഗീകരിക്കാനോ അത് ഉൾക്കൊള്ളാനോ ഇവർ തയ്യാറായെന്ന് വരത്തില്ല. മാതാപിതാക്കളോട് വളരെ സ്നേഹമുണ്ടെങ്കിൽ തന്നെയും ഒരു വിശാല മനസ്ഥിതി ഉണ്ട് എന്ന് പറയാൻ സാധിക്കുകയില്ല. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഉന്നത നിലവാരം പുലർത്താനുള്ള സാധ്യത മാർച്ച് 29 ശേഷം വന്നു ചേരുന്നതാണ്. അപ്പോൾ അഷ്ടമസ്ഥാനത്ത് നിൽക്കുന്ന ശനി എന്ന ഗ്രഹം ഭാഗ്യരാശി വരികയും അതിൻ്റെ 11-ാം രാശി നിൽക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിന് സാന്നിധ്യം ബുദ്ധികൂർമ്മതയെ വർദ്ധിപ്പിക്കുകയും അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. വിദേശങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള അനുകൂല സമയം തന്നെയാണ് ഈ സമയത്ത് ഉണ്ടായിത്തീരുന്നത്. പല കാര്യത്തിലും നേട്ടമുണ്ടാക്കാനും സാമ്പത്തിക വിജയം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. എന്നാൽ സാമ്പത്തികം ഈ ചിട്ടി മുതലായ കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നത് സാമ്പത്തിക നഷ്ടത്തിനും കാരണമായി തീരാറുണ്ട്. അത് ബുദ്ധിപൂർവ്വമായി പ്രവർത്തിച്ചില്ലെങ്കിൽ വിഷമത ഉണ്ടാവുന്നതായിരിക്കും. പിന്നീട് വ്യാഴം അനുകൂല സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് വേരാശിയായിരിക്കുന്ന മിഥുനരാശി പ്രവേശിക്കും തോറും വീണ്ടും സാമ്പത്തിക നഷ്ടങ്ങളും വിചാരിക്കാത്ത കർമ്മ ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നതാണ്. പറഞ്ഞു വെച്ച സാമ്പത്തിക ഗുണം കിട്ടാതെ വരികയോ ലോൺ മുതലായ കാര്യങ്ങൾക്കുള്ള മുടക്കം സംഭവിക്കുകയോ അധിക ചെലവ് സംഭവിക്കുകയും ചെയ്യുന്നതായിരിക്കും. പിന്നീട് രാഹു എന്ന ഗ്രഹം മീനരാശിയിൽ നിന്ന് മാറിക്കൊണ്ട് അഷ്ടമരാശിയിൽ പ്രവേശിക്കും തോറും പിന്നെയും കുറച്ചും ദോഷങ്ങളും അപകടസ്ഥിതികളും ആരോഗ്യ വിഷമതകളും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത് നിൽക്കുന്ന എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള അഭിപ്രായ ഭിന്നത ഉണ്ടായിത്തീരുകയും അത് നിതാന്തമായ ശത്രുതയിലേക്ക് പരിണമിക്കുകയും ചെയ്യും. അത്തരം ശത്രുതാ മനോഭാവം തോന്നിക്കഴിഞ്ഞാൽ എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും അവരോട് ഈ പ്രതികാര വാഞ്ച ഈ ആയില്യം നക്ഷത്രക്കാർക്ക് കാണുന്നതാണ്. അവർ പതിയിരുന്ന് ആക്രമിച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്താനും നേട്ടമുണ്ടാക്കാനും ഇവർ ശ്രമിക്കുന്നതാണ്. അവനവൻ്റെ മനസ്സിൽ ശാന്തപ്പെടുത്തുന്നതിനായിട്ട് എന്ത് കുത്സിത മാർഗം സ്വീകരിക്കുന്നതിനും അതിൽ ദുഷ്ടന്മാരായിരിക്കുന്ന ആൾക്കാരെ കൂട്ടുപിടിച്ചുകൊണ്ടും അവർക്കെതിരായി പ്രവർത്തിക്കാനും ഇവർ തയ്യാറാവുന്നതാണ്. പല പ്രകാരത്തിലും അതുകൊണ്ടുള്ള വിഷമതകളും അത് അവനവൻ മാത്രം അനുഭവിച്ചാൽ പോരാ, കുടുംബ സംബന്ധമായിട്ടും അനുഭവിക്കേണ്ടി വരുന്നതാണ്. സ്ത്രീകളാണെങ്കിൽ വസ്ത്രങ്ങളോട് കൂടുതൽ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അതുപോലെ സുഖലോലുപത എന്നുള്ള കാര്യത്തിൽ കൂടുതൽ പണം ചെലവഴിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നതാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് എത്ര ചെലവ് ചെയ്യണമെങ്കിലും ചില പിശുക്ക് കാണിക്കുകയും എന്നാൽ അവനവൻ്റെ സുഖ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പണം വ്യയം ചെയ്യാൻ യാതൊരു മടിയും ഉണ്ടാവുകയില്ല. അതിനായിട്ട് ഒരുപാട് കടം വാങ്ങിക്കാനും ഇവർ തയ്യാറാവുന്നതാണ്. പല ചുറ്റുപാടും ചെന്നുപെട്ട് പല ചതിക്കുഴി ചെന്ന് വിടാനും അത് മുഖാന്തരമുള്ള അവനവൻ്റെ സ്വന്തം സ്ഥാനം പോലും നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് വരുന്നതാണ്. പല ആൾക്കാരെയും സ്വന്തം കുടുംബക്കാരെയൊക്കെ ശത്രുക്കളായി കണ്ടുകൊണ്ട് അവർ പറയുന്ന കാര്യം നല്ലതാണെങ്കിൽ കൂടി അംഗീകരിക്കാതിരിക്കുകയും അത് മറ്റുള്ള ആൾക്കാരുടെ പിന്നെ കാര്യങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ദുരിതം പ്രവർത്തിക്കാൻ ഇവർ തയ്യാറാവുന്നതാണ്. ഒരാളെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന സ്വഭാവം ഇവർ കാണാറില്ല. പല പ്രകാരത്തിലുള്ള ദോഷങ്ങളെല്ലാം തന്നെ ഇവരെ പിന്തുടരുകയും അത് മുഖാന്തരം ജീവിതം അല്പം കൂടി ദുരിതപൂർണ്ണമാക്കി തീർക്കുകയും ചെയ്യുന്നതാണ്. ഒരു നേതൃഭാവം, എവിടെ ചെന്നാൽ സദസ്സിൽ ചെന്നാലും നേതൃഭാവം കൈക്കൊള്ളാൻ ഇവർ തയ്യാറാവുന്നതാണ്. എല്ലാത്തിനും അതീതനാണ് ഞാനെന്നും എല്ലാ ആൾക്കാരിൽ വിഭിന്നനായിട്ടുള്ള സ്വഭാവമാണ്, എല്ലാ ഗുണങ്ങളാണ് എനിക്കുള്ളതെന്നും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അവരുടെ കഴിവ് അംഗീകരിക്കുന്ന ആൾക്കാരെ എത്രയും കാലങ്ങൾ സഹായിക്കുന്നതിനും സാമ്പത്തിക സഹായം ചെയ്യുന്നതിനും ഇവർ തയ്യാറാവുന്നതാണ്. ഈ നാല് പാദങ്ങളിലുള്ള ദോഷങ്ങൾ പല പ്രകാരത്തിലും പല ആൾക്കാർക്കുമാണ് വിഭിന്ന രീതിയിലാണ് മനസ്സിലാവുക, അനുഭവത്തിൽ വരിക. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കുള്ള സംശയങ്ങളോ വിഷമതകളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കൃത്യത വരുത്തുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയും അതിന് ദോഷപരിഹാരങ്ങൾക്കുള്ള ഉപദേശം സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്.